ഇത് ഏതെങ്കിലും പാർട്ടിക്കാർക്കോ ഏതെങ്കിലും മതത്തിനോ ഏതെങ്കിലും ജാതിക്കോ എതിരാണെങ്കിൽ, ഏതെങ്കിലും രാഷ്ട്രത്തിനെതിരാണെങ്കിൽ NOC റദ്ദാക്കിക്കോട്ടെ. പിന്നെ NOC, പിന്നെ ഇത് നമുക്കറിയാത്ത മറ്റൊരു കാര്യങ്ങളുണ്ട്. CBSEയുടെ ബൈലോയിൽ പറയുന്നുണ്ട്, once NOC is issued thereafter there is no need. പിന്നീട് അതിനുശേഷം ആവശ്യമില്ല. നമുക്കിവിടെ ആരെയും BJP കാരനാക്കാനോ അല്ലെങ്കിൽ RSS കാരനാക്കാനല്ല. ഈ വിദ്യാലയം 46 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. 1900 കുട്ടികളുണ്ട്. ഇതുപോലെ 100-300ഓളം സ്കൂളുകൾ കേരളത്തിലുണ്ട്. 1 ലക്ഷത്തോളം കുട്ടികൾ ഈ കേരളത്തിൽ തന്നെ പഠിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം BJPക്കാരെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ എന്നെ ഈ നാട് BJP ഭരിക്കുമായി.
ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ ഒരു കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇതിലെ വരികൾ എടുത്തുകൊണ്ട് അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ഝാൻസി റാണിയുണ്ട്, ഭഗത് സിംഗ് ഉണ്ട്, ശ്രീനാരായണ ഗുരുദേവനുണ്ട്, പക്ഷേ എവിടെ പോയി ടിപ്പു സുൽത്താൻ, എവിടെ പോയി മറ്റു ചില പേരുകൾ എന്നിവയാണ് ചോദ്യം വന്നിരിക്കുന്നത്.
ടിപ്പു സുൽത്താൻ നമുക്ക് എന്താ ചെയ്തത്? ഇവർ പറയട്ടെ, ടിപ്പു സുൽത്താൻ കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭാരതത്തിന് വേണ്ടി എന്ത് ചെയ്തു?
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊച്ചി എളമക്കരയിലെ സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലാണ്. ഈ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു കഴിഞ്ഞ ദിവസം വന്ദേ ഭാരത് ബാംഗ്ലൂർ ട്രെയിനിന്റെ ഉദ്ഘാടന പരിപാടിക്ക് ശേഷമുള്ള ആദ്യ യാത്രയിൽ ട്രെയിനിൽ വെച്ച് ദേശഭക്തി ഗാനം ആലപിച്ചത്. അതിനെ തുടർന്ന് നിരവധി വിവാദങ്ങളാണ്, അനാവശ്യ വിവാദങ്ങൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ സ്കൂളിലെ പ്രിൻസിപ്പാൾ ഡിന്റോ KP നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ. നമസ്തേ.
നമസ്കാരം.
സ്കൂളിനെ കുറിച്ച് ഒരു അനാവശ്യ വിവാദം ഉണ്ടാക്കിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു വിനോദയാത്ര എന്ന നിലയിൽ ആ ട്രെയിനിന്റെ ആദ്യ യാത്രയിൽ യാത്ര ചെയ്യുന്നു. ആ സമയത്ത് കുട്ടികൾ എന്താലപിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. അതും ഈ ഉദ്ഘാടന പരിപാടിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. പിന്നെ അവർ പാടിയത് ഒട്ടും ദേശവിരുദ്ധമായിട്ടുള്ള ഒരു ഗാനവുമല്ല. അനാവശ്യമായൊരു വിവാദം എന്ന് തന്നെയല്ലേ ആദ്യ നിലയിൽ നോക്കി കാണാം.
ഇതിനെ നമ്മൾ കാണുന്നത്, നമുക്ക് റെയിൽവേയിൽ നിന്ന് ഇൻവിറ്റേഷൻ കിട്ടി. വളരെ കുട്ടികൾക്ക്, 20 കുട്ടികൾക്കും 2 അധ്യാപകരും അതിൽ പങ്കെടുത്തു. അത് റെയിൽവേക്കുള്ള നന്ദി നമ്മൾ രേഖപ്പെടുത്തുകയാണ്. അതില് കുട്ടികളോട് പാട്ട് പാടാൻ പറഞ്ഞപ്പം ഈ വിദ്യാലയം ജഗസുരും ഔരു ബനായ ഭാരതം, ഭാരതത്തിനെ ലോകരാജ്യങ്ങൾ മുമ്പിൽ എത്തിക്കണം എന്നുള്ള ഒരു ആശയത്തിൽ, ലക്ഷ്യത്തിൽ വർക്ക് ചെയ്യുന്ന വിദ്യാലയമാണ്. അപ്പം അവരെ സംബന്ധിച്ച് ഇതിലേക്കുള്ള മാർഗങ്ങളാണ് ഈ ദേശഭക്തി ഗാനങ്ങളും യോഗയും സംഗീതവും എല്ലാം അതിന്റെ മാർഗങ്ങളാണ്. അപ്പോൾ അവർക്ക് ഈ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനത്തിന് ചൊല്ലേണ്ടത് എന്താണ് എന്നുള്ള വിവേചന അധികാരമുണ്ട്, അതിനുള്ള ബുദ്ധി ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? വന്ദേ മാതരം ചൊല്ലി. ഒരു പാട്ടും കൂടെ പാടാമോ എന്ന് ചോദിച്ചപ്പം അവർ ഈ ദേശഭക്തി ഗാനം ചൊല്ലി. ഇതാണ് ഉണ്ടായത്. ഇതിലെ ഓരോ വരികളും ദേശത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഭാരതഭൂമിനെ, ഈ മണ്ണിനെ നമ്മളെല്ലാം പൂജിക്കണം എന്ന് വെച്ചാൽ ആരാധിക്കണം, പൂജിക്കുക തന്നെ ഒരുപാട് ഒരുപാട് പര്യായങ്ങളുണ്ട്. ആരാധിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെയാണ് പറഞ്ഞതൊക്കെ. അതല്ലേ നമുക്ക് വേണ്ടത്. പിന്നെ ഒറ്റ മനസ്സായിട്ട് ഇവിടെ ജീവിക്കണം. പല നിറം, പല കളറാണ്, പല ജാതിയാണ്, പല മതമാണ്. ഒറ്റ മനസ്സായിട്ട് നമ്മൾ ജീവിക്കണം എന്നുള്ളതാണ് ആ കുട്ടികൾ ചൊല്ലിയ ആ ഗണഗീതത്തിന്റെ എന്ന് പറയപ്പെടുന്ന, ഗണഗീതം എന്ന് പറയപ്പെടുന്ന ഈ ദേശഭക്തി ഗാനത്തിന്റെ അർത്ഥം.
എന്താണ് സ്കൂളിന്റെ ഒരു സ്റ്റാൻഡ് എന്നാണ് ഇപ്പോഴത്തെ വിവാദത്തിൽ?
സ്കൂളിന്റെ വിവാദത്തിൽ സ്കൂളിന് ആരോടും ഇതില്ല. എന്തിനു വേണ്ടി എടുത്തു, എന്ത് വിവാദം ഉണ്ടാക്കാൻ എടുത്തു എന്നുള്ളത് അവരുടെ സൈഡാണത്. സ്കൂളിന്റെ സൈഡ് എന്ന് വെച്ചാൽ സ്കൂൾ വിദ്യാർത്ഥികളെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗം എന്നുള്ള നിലയ്ക്ക് ദേശഭക്തി ഗാനങ്ങൾ പഠിപ്പിക്കുന്നു. ആ ദേശഭക്തി ഗാനം അത് ആരെഴുതിയതാണ് അല്ലെങ്കിൽ എവിടെ പാടിയിട്ടുണ്ട് എന്നൊന്നും നമ്മൾ നോക്കില്ല. ഞാൻ ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ പ്രകാരം ഒരു ജാതിയെയോ ഒരു മതത്തിനെയോ ഒരു വർഗത്തിനെയോ വർണ്ണിക്കാത്ത പ്യൂർലി ഭാരതത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഏത് കവിതകളെയും ഞങ്ങൾ ഇനിയും എടുക്കും, ദേശഭക്തി ഗാനമായിട്ട് ഇനിയും ചൊല്ലും. അത് ഏത് പാർട്ടിക്കാരെ എഴുതിയാലും ശരി, ഏത് മതത്തിൽ എഴുതിയാലും ശരി, ഏത് ജാതിയിൽ എഴുതിയാലും ശരി, നമ്മൾ അതിനെ ഏറ്റെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഞാനിന്ന് രാവിലെ സ്കൂളിലേക്ക് വരുന്ന ഘട്ടത്തില് ഇവിടെ അസംബ്ലിയിൽ കേട്ടത് അമരമാവണം എന്റെ രാഷ്ട്രം അതിവിശുദ്ധമാ എന്നുള്ള ആ ഒരു ദേശഭക്തിഗാനമാണ് കേട്ടത്. ഇത്തരത്തിൽ ദേശഭക്തിഗാനങ്ങൾ ഇവിടെ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കാറുണ്ടോ? അങ്ങനെ
അതാ ഞാൻ പറഞ്ഞ, ഇത് നമ്മൾ ലക്ഷ്യത്തിലെത്താനുള്ള മാർഗമാണ് ദേശഭക്തി ഗാനം. ഇത് പല പ്രാവശ്യം നമ്മൾ കേൾക്കണം. അമരമാകണം എന്റെ രാഷ്ട്രം, വിശ്വവൈഭവമേകണം. അമരമാകണം, അമരം എന്ന് വെച്ചാൽ എന്റെ രാഷ്ട്രം അതിന്റെ വൈഭവത്തിലെത്തണം എന്ന് ചിന്തിക്കുന്ന ഒരു കുട്ടിയും ഒരിക്കലും ഈ പറഞ്ഞ നമ്മുടെ KSRTC ബസ്സിനോ വന്ദേ ഭാരതിനോ കല്ലെറിഞ്ഞ കുട്ടികൾ അല്ല ജനങ്ങളാണ് ഇവിടെ കേരളത്തിലുള്ളത്. വന്ദേ ഭാരതിന്റെ ഇറങ്ങിയ രണ്ടാം ദിവസം കൊണ്ട് ചില്ലെറിഞ്ഞു പൊട്ടിച്ച ആൾക്കാരാ. ഇന്ന് ഞാൻ അസംബ്ലി എന്റെ കുട്ടികളോട് സംസാരിച്ച മാറ്റർ ഇതാണ്. ബംഗ്ലാദേശിലെ അവിടുത്തെ യുവജനങ്ങൾ, നേപ്പാളിലെ യുവജനങ്ങൾ തെരുവിലിറങ്ങി അവിടുത്തെ പ്രോപ്പർട്ടീസ് നശിപ്പിച്ചു. ഒരു 100 വർഷം ഇനി വരുന്ന തലമുറ കിണഞ്ഞു പരിശ്രമിച്ചാൽ മാത്രമേ ഇത്തരം ഫെസിലിറ്റീസ് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള തലമുറയാണോ നമുക്ക് വേണ്ടത്? അതോ ഒരു KSRTC പോകുമ്പോ, ട്രാൻസ്പോർട്ട് ബസ്, നമ്മൾ കേരള ട്രാൻസ്പോർട്ട് ബസ് പോകുമ്പോ ഇത് എന്റേതാണ് എന്നുള്ള ചിന്ത, എന്റെ സർക്കാരിന്റെയാണ് എന്നുള്ള ചിന്ത, അത് ഇടതുപക്ഷം ഭരിച്ചാലും ശരി, UDF ഭരിച്ചാലും ശരി, സർക്കാർ നമ്മുടെ ജനങ്ങളുടെയാണ്, പാർട്ടിയുടെ അല്ല. ഇപ്പൊ BJP, central BJP ഭരിക്കുന്നു, പക്ഷെ സർക്കാർ നമ്മുടെയാണ്, ഇന്ത്യന്റെ, ഭാരതീയന്റെയാണ്. ഈ ചിന്ത വളരണം നമ്മൾ. ഇലക്ഷൻ സമയത്ത് മാത്രം നമ്മൾ രാഷ്ട്രീയം വെക്കുക, ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. ഇത് കുട്ടികളിൽ വളരണം, അത്രയേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം.
വിദ്യാഭ്യാസ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് തുടർച്ചയായിട്ടുള്ള പ്രകോപനപരമായിട്ടുള്ള സംസാരങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് സ്കൂളിന് NOC വേണമെങ്കിൽ റദ്ദി എന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പോകും, അല്ലെങ്കിൽ NOC നൽകുന്ന സർക്കാരല്ലേ, അത്തരത്തിലുള്ള ഒരു പ്രകോപനപരമായിട്ടുള്ള സംസാരമാണ് ഉണ്ടാകുന്നത്. ഈ ഇപ്പൊ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മുടെ സംഗീത സ്കൂളിലുണ്ടായിട്ടുള്ള തട്ടം വിവാദവുമായി ബന്ധപ്പെടുത്തി അതിനും സമാനമായ രീതിയിൽ തന്നെ സ്കൂളിനെതിരെയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി.
ഇതിനൊക്കെ അവസാനം എന്താണ് നടന്നത് എന്ന് ചിന്തിക്കുക. അത് അതായത് അദ്ദേഹത്തിന്റെ ഭാഷ്യം അദ്ദേഹം ചെയ്തു. നമുക്ക് അദ്ദേഹം എത്ര പ്രൊവോക്ക് ചെയ്താലും നമ്മൾ പ്രൊവോക്ഡ് ആവുന്നില്ല. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നു. ഇനി ഇത് ഏതെങ്കിലും പാർട്ടിക്കാർക്കോ ഏതെങ്കിലും മതത്തിനോ ഏതെങ്കിലും ജാതിക്കോ എതിരാണെങ്കിൽ, ഏതെങ്കിലും രാഷ്ട്രത്തിനെതിരാണെങ്കിൽ NOC റദ്ദാക്കിക്കോട്ടെ. പിന്നെ NOC, പിന്നെ ഇത് നമുക്കറിയാത്ത മറ്റൊരു കാര്യങ്ങളുണ്ട്. CBSEയുടെ ബൈലോയിൽ പറയുന്നുണ്ട്, once NOC is issued Thereafter there is no need. പിന്നീട് അതിനുശേഷം ആവശ്യമില്ല. പുതിയ നിയമം അങ്ങനെയല്ല. പുതിയ നിയമം അതിന് NOC ഗവൺമെന്റിന് കിട്ടിയില്ലെങ്കിൽ പോലും CBSEയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് CBSE ഗവൺമെന്റിന് ലെറ്റർ അയക്കും. ലെറ്റർ അയച്ചിട്ട് CBSE അല്ല ഗവൺമെന്റിന് റിപ്ലൈ ഒന്നും വന്നില്ലെങ്കിൽ 15 ദിവസം കഴിയുമ്പോൾ ഒരു റിമൈൻഡർ കൂടി വിടും. എന്നിട്ടും റിപ്ലൈ വന്നെങ്കിൽ CBSE അംഗീകാരം കൊടുക്കും.
അതായത് സംസ്ഥാന സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
NOC ഞാൻ പറഞ്ഞില്ലേ, NOC cancel ആക്കിയാൽ ഇനിയിപ്പോ NOC ആവശ്യം വരുന്നില്ല. അതായത് ഇവരന്ന് ഈ സ്കൂൾ തുടങ്ങ NOC എന്ന് വെച്ചാൽ ഇവിടെ ഈ സരസ്വതി വിദ്യാനികേതൻ തുടങ്ങാൻ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് രേഖാമൂലം തന്ന സർട്ടിഫിക്കറ്റ് ആണ്. അതിന് ക്യാൻസൽ ആക്കാൻ പറ്റി ഈ സർട്ടിഫിക്കറ്റ് തിരിച്ചു തന്നാൽ കൊടുത്താലേ ക്യാൻസൽ ആക്കാൻ പറ്റുള്ളൂ നമുക്ക്. മനസ്സിലായല്ലോ അത്. അപ്പം അത് CBSE accept ചെയ്തു. ഇനി അതുകൊണ്ട് ഇനി CBSE ചട്ടങ്ങളാണ് ഇവിടെ പോവുക, CBSE നിയമങ്ങളാണ് പോവുക. അത് CBSE പറയുന്ന റൂളുണ്ട്. KER അല്ല, അതായത് കേരളത്തിലെ റൂൾസ് നമ്മൾ ഫോളോ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ എന്താ ഈ പറയുന്ന സിലബസ് NCERT പറയുന്നതായിരിക്കും പഠിപ്പിക്കുക, CBSE പറയുന്നതായിരിക്കും. അതൊരു സിലബസ് ആണ് മലയാളം പഠിപ്പിക്കുക. മലയാളം പഠിപ്പിക്കണം എന്ന് നമ്മൾ ഈ NOCയിൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിൽ മലയാളം പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് KG മുതൽ പഠിപ്പിക്കുന്നുണ്ട്, മലയാളം പഠിപ്പിക്കുന്നുണ്ട്. NOCയുടെ ഒരു റൂളാണത്, അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് എങ്ങനെ അതിനെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റും?
അതായത് വിദേശ മന്ത്രി പക്ക രാഷ്ട്രീയം പറയുകയാണ്.
അത് അദ്ദേഹത്തിന്റെ അല്ലേ?
എന്തായിരിക്കും ഇതിന്റെയൊക്കെ ഒരു ഇന്റൻഷൻ? എന്തായിരിക്കും? ഈ സ്കൂളിന്റെ മാനേജ്മെന്റ് ആണോ, അല്ലെങ്കിൽ ഈ സ്കൂളിന്റെ ഒരു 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 എന്താണ് അവരെ ഒരു ഇന്റൻഷൻ എന്താണ്?
അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട എഡ്യൂക്കേഷൻ മിനിസ്റ്ററിന് എളമക്കര സരസ്വതി വിദ്യാനികേതനോട് ഒരു എതിർപ്പുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും നിലനിൽക്കണം. ആ നിലനിൽപ്പിന്റെ ഭാഗമാകാം ഇതൊക്കെ. കാരണം ഇലക്ഷൻ വരുന്നു, ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് അദ്ദേഹത്തിന് ഇവിടെ ഈ പേഴ്സണായിട്ട് ഈ സ്കൂളായിട്ട് ഒരു ദേഷ്യമില്ല. അദ്ദേഹത്തിന് ഞങ്ങൾ ഒരു വേദിയിലും ഇൻസൾട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിനും ഇത് തന്നെയായിരിക്കും ഉദ്ദേശം.
അല്ല, ഈ വിഷയം ഫോളോ ചെയ്യുന്ന ചില മാധ്യമങ്ങളുണ്ട്. ഇപ്പം കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും മറ്റ് സംഘടനകളാണെങ്കിലും അല്ലെ മറ്റ് ദളിത് സംഘടനകളാണെങ്കിലും ഇതൊക്കെ എന്ന് പറയുന്ന കുട്ടികളെ നിർബന്ധിച്ച് അവരെ കൊണ്ട് അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ അവരെ പാഠിപ്പിച്ചു എന്ന തരത്തിലുള്ള ഒരു വാദമാണ് അവർ ഉയർത്തുന്നത്.
ഈ ഏതെങ്കിലും കുട്ടിയിൽ അതിന്റെ ഭാവമുണ്ടോ?
ഇല്ല, സന്തോഷത്തോടുകൂടി പറഞ്ഞു.
നമ്മളെ എന്തെങ്കിലും അടിച്ചേൽപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ദേഷ്യമുണ്ടാവും, ചൊല്ലാതിരിക്കും. അവിടെ ആരും നടന്നിട്ടില്ലല്ലോ. എല്ലാ കുട്ടികളും വളരെ മനോഹരമായിട്ട് ചൊല്ലി. ഇനി അതിനിടയ്ക്ക് മറ്റൊരു ഭാഷയും കൂടിയുണ്ട്, അത് ഞാൻ അതിലേക്ക് അത് പറയുന്നില്ല, ഏത് എന്താണെന്നൊന്നും പറഞ്ഞില്ല. വേറെ ഒരു പറ്റം ആളുകളോട് വന്ദേമാതരം ചൊല്ലാൻ പറഞ്ഞു. വന്ദേമാതരം എനിക്ക് അപ്പൊ അവര് ചൊല്ലിയ വന്ദേമാതരത്തിൽ മുഴുവൻ തെറ്റായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഇവിടുത്തെ എളമക്കര പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ വന്ദേമാതരത്തിന് 150-ാം ദിവസമാണ് നാളെ, അവിടെ പ്രോഗ്രാം ചെയ്യോ? ഞാൻ പറഞ്ഞു ചെയ്യുന്നുണ്ട് സാർ, ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കുട്ടികൾ അന്നിവിടെ വന്ദേമാതരം ചൊല്ലി, അതിന്റെ അർത്ഥം കുട്ടികൾക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യിപ്പിച്ചു. അപ്പം ഇത് ഈ വിദ്യാലയത്തിൽ സരസ്വതി വിദ്യാനികേതനില് ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹത്തിന് അറിയാമായിരിക്കും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് നടത്തണമെന്ന് പറഞ്ഞു.
ഒറ്റ ചോദ്യം കൂടെ, കഴിഞ്ഞ ദിവസം എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിലായിക്കോട്ടെ പല സ്ഥലങ്ങളിലായിക്കോട്ടെ ദേശഭക്തി ഗാനങ്ങൾ പാടുന്ന തരത്തിലുള്ള ഒരു വിപുലമായ സദസ്സ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും DYFIയുടെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന് മുന്നിൽ വന്ദേ ഭാരതം അല്ല വന്ദേ മാതരം ജപിക്കുക ചൊല്ലുക, ജനഗണമന ചൊല്ലുക, അത്തരത്തിലുള്ള ഒരു ദേശഭക്തി മുഖരിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതിൽ തൃപ്തനല്ലേ?
ഈ നമ്മുടെ ലക്ഷ്യം അത് തന്നെയാണ്. നമ്മുടെ ലക്ഷ്യം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ജാതിയും മതവും രാഷ്ട്രീയവും അല്ല, എല്ലാവരും ഭാരതീയമായി ഭാരതത്തിന്റെ സങ്കല്പങ്ങളെ ഏറ്റെടുക്കുന്ന ആളുകളാവണം. അപ്പൊ അവർ ഈ ദേശഭക്തി ഗാനം ചൊല്ലിയെങ്കിൽ നല്ലതാണ്. അപ്പൊ ഈ റോഡിലൂടെ നടക്കുന്ന എല്ലാവരും ദേശഭക്തി ഗാനം കേൾക്കും. നമ്മുടെ എല്ലാ മനസ്സിലും ദേശഭക്തി ഗാനം ഉണ്ടാവും. സ്വാമി വിവേകാനന്ദൻ സ്വാതന്ത്ര്യ സമര സമയത്ത് നമ്മളോട് പറഞ്ഞു, കുറച്ചു നാൾ നിങ്ങളുടെ മനസ്സിലെ ദൈവങ്ങളെല്ലാം മാറ്റിവെക്കുമെന്ന് പറഞ്ഞു. ഭാരതമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞു. ഈ സ്വാമി വിവേകാനന്ദനെ ആരാധിക്കുന്ന ഒരു വിദ്യാലയമാണിത്, ബഹുമാനിക്കുന്ന വിദ്യാലയമാണിത്. ഈ പറഞ്ഞ ചൊല്ലി എന്ന് പറയുന്ന ഗണഗീതത്തിന്റെ അവസാനം അദ്ദേഹത്തിനെയാണ് നമ്മളിവിടെ വർണ്ണിക്കുന്നത്. അപ്പൊ ഈ ആശയമാണിത്. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ ഞാൻ BJP ആണ്, ഞാൻ RSS കാരനാണ്, അല്ലെങ്കിൽ ഞാൻ CPM ആണ്, ഞാൻ കോൺഗ്രസ് ആണ് എന്നുള്ള ചിന്ത മാറ്റിയിട്ട് ഞാൻ ഭാരതീയനാണെന്നുള്ള ചിന്തയിൽ വളരുകയും ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നോ അതിലവർ തുടരുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യത്തിലെത്തി. നമുക്കിവിടെ ആരെയും BJP കാരനാക്കാനോ അല്ലെങ്കിൽ RSS കാരനാക്കാനല്ല. ഈ വിദ്യാലയം 46 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. 1900 കുട്ടികളുണ്ട്. ഇതുപോലെ 100-300ഓളം സ്കൂളുകൾ കേരളത്തിലുണ്ട്. 1 ലക്ഷത്തോളം കുട്ടികൾ ഈ കേരളത്തിൽ തന്നെ പഠിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം BJPക്കാരെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ എന്നെ ഈ നാട് BJP ഭരിക്കുമായിരുന്നു. അപ്പൊ അതല്ല ലക്ഷ്യം. നമുക്കിവിടെ രാഷ്ട്രീയക്കാരെ നിർമ്മിക്കലല്ല ലക്ഷ്യം, ABVPക്കാരെ നിർമ്മിക്കലല്ല ലക്ഷ്യം, കോൺഗ്രസ്സുകാരെ നിർമ്മിക്കലല്ല ലക്ഷ്യം. അത് അവരുടെ ലക്ഷ്യം. അവർക്ക് ഏതിലും ചേരാം. അവർക്ക് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവർക്ക് ഏതിലും മാറാം. പക്ഷെ രാജ്യസ്നേഹം, രാഷ്ട്രം എന്നുള്ള ചിന്ത അത് ചെറുപ്പം മുതലേ ഇവിടെ പഠിപ്പിക്കുന്നു.
ഒറ്റയൊരു ചോദ്യം കൊണ്ട് അവസാനിപ്പിക്കാം. ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ ഒരു കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇതിലെ വരികൾ എടുത്തുകൊണ്ട് അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ഝാൻസി റാണിയുണ്ട്, ഭഗത് സിംഗ് ഉണ്ട്, ശ്രീനാരായണ ഗുരുദേവനുണ്ട്, പക്ഷേ എവിടെ പോയി ടിപ്പു സുൽത്താൻ, എവിടെ പോയി മറ്റു ചില പേരുകൾ എന്നിവയാണ് ചോദ്യം വന്നിരിക്കുന്നത്.
ടിപ്പു സുൽത്താൻ നമുക്ക് എന്താ ചെയ്തത്? ഇവർ പറയട്ടെ, ടിപ്പു സുൽത്താൻ കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭാരതത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഝാൻസി റാണി 1957 യുദ്ധത്തെക്കുറിച്ച് നമുക്കറിയാം. അതിന് ഝാൻസി റാണി നൽകിയ, അതിലുപരിയായിട്ട് ധീര വനിതയാണ് അവര്. വനിത എന്നുള്ള നിലയ്ക്ക് നമ്മൾ സ്ത്രീകളെ അവർക്ക് ആ സംസ്കാരം ഇല്ല. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല, ഞാൻ വിഡ്രോ ചെയ്യുന്നു, ആ സ്റ്റേറ്റ്മെന്റ് വിഡ്രോ ചെയ്യുന്നു. സ്ത്രീകളെ ബഹുമാനിക്കുക എന്നുള്ള ആശയമാണ് അവിടെ. ഇവിടെ നമ്മുടെ വിദ്യാലയത്തിലെ 2 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പാദപൂജ ചെയ്യാറുണ്ട്, കന്യാപൂജ ചെയ്യാറുണ്ട് പെൺകുട്ടികളുടെ. സ്ത്രീ സമത്വം എന്ന് പറഞ്ഞ ആശയമാണ്. അപ്പൊ അതുകൊണ്ട് ഝാൻസി റാണി എടുത്തു. ഭഗത് സിംഗിന് വേണ്ടി അറിയാം നമുക്ക്, ദേശത്തിന് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ട ആളാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് തന്ന അദ്ദേഹത്തിന്റെ കോവിൽ തുറക്കണമെന്ന് പറയാം. എന്ന് വെച്ചാൽ കോവിൽ എന്ന് വെച്ചാൽ അമ്പലങ്ങൾ കെട്ടുകളല്ല. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മൾ കുറച്ചാൾ മുമ്പ് പറഞ്ഞു, ഇവിടെ അമ്പലങ്ങളല്ല പണിയേണ്ടത്, വിദ്യാലയങ്ങളാണെന്ന് പറഞ്ഞു. അതെ, ആ സങ്കല്പം തന്നെയാണ്. കോവിൽ എന്ന് വെച്ചാൽ അമ്പലം പണിയാ എന്നുള്ളതല്ല, അദ്ദേഹത്തിന്റെ ആശയങ്ങളെല്ലാം മനസ്സിലും കയറണം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന ആശയം ഉണ്ടാകണം. വിവേകാനന്ദ സ്വാമി നമ്മളോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലെ ദൈവങ്ങളെ മാറ്റി വെച്ചിട്ട് രാഷ്ട്രത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു അത്. അപ്പൊ വിവേകാനന്ദ സ്വാമി അതിൻ്റെ അകത്ത് പറഞ്ഞു, ഇവരുടെ എല്ലാ ആശയങ്ങളെ മനസ്സിലേറ്റിക്കൊണ്ട് അർപ്പിക്കൂ, ജീവിതം അർപ്പിക്കൂ, ഇതാണ് അതിന്റെ ഭാഗം. അല്ലാണ്ട് ടിപ്പു സുൽത്താനെ പാടിക്കാൻ നമുക്ക് എന്താ ചെയ്യും? പറയട്ടോ, അവർ പറയട്ടെ, ടിപ്പു സുൽത്താൻ ഈ കേരളത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭാരതത്തിന് വേണ്ടി എന്താണ് ചെയ്തത്?
നമുക്ക് ചർച്ചയാകാത്തത്.
ഞാനും വളരെ ഷാർപ്പായിട്ടുള്ള ആൻസറാണ് ഡിൻഡോ അദ്ദേഹം നൽകിയിരിക്കുന്നത്. എന്തായാലും സരസ്വതി വിദ്യാനികേതനിലെ സ്കൂളും മാനേജ്മെന്റും ഇവിടുത്തെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒറ്റക്കെട്ടാണ്, ഒറ്റ മനസ്സാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.